ഡിയർ ഫ്രണ്ട്സ്, നമ്മളിന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ആസ്ട്രോളജിയെ പറ്റിയിട്ടാണ്. ആസ്ട്രോളജി, ജ്യോതിഷം, ഇതൊരു സത്യമാണോ അതല്ല ഒരു മിഥ്യയാണോ, ഇത് തെറ്റാണോ എന്നുള്ള ഒരു സംശയം പലരുടെയും മനസ്സിലുണ്ടായിരിക്കാം. ഇതൊരു ശാസ്ത്രമായി കണ്ടുകൊണ്ട് കാണാൻ ശ്രമിച്ചുകൊണ്ട് നമുക്കൊന്ന് ഇതിനെ ഒന്ന് ഇവാലുവേറ്റ് ചെയ്യാൻ ശ്രമിച്ചു നോക്കാം. ആദ്യമായിട്ട് ജ്യോതിഷത്തിൻ്റെ അടിസ്ഥാനം എന്ന് പറയുന്നത് ഗ്രഹങ്ങളാണ്. ഏഴ് ഗ്രഹങ്ങളാണ് പറയുന്നത്. ജ്യോതിഷം ഉപയോഗിക്കുന്നത് സമയവിവേകത്തിന് വേണ്ടിയിട്ടാണ്. സമയവിവേകം എന്ന് പറഞ്ഞാൽ നല്ല സമയവും മോശ സമയവും തിരിച്ചറിയുക. വിവേകമെന്നാൽ നല്ലതിനെയും ചീത്തയെയും വേർതിരിച്ചറിഞ്ഞ് നല്ലതിനെ സ്വീകരിക്കുവാൻ വേണ്ടിയുള്ള ഒരു കഴിവാണ്. അതുപോലെ നല്ല സമയവും മോശ സമയവും കൃത്യമായി ഗണിച്ചറിയുന്നതിനാണ് ആസ്ട്രോളജി അല്ലെങ്കിൽ ജ്യോതിഷം ഉപയോഗിക്കുന്നത്. വാച്ചിലെ സൂചി നോക്കിയാൽ എങ്ങനെയാണോ നമുക്ക് സമയത്തെപ്പറ്റി അറിയാൻ സാധിക്കുന്നത്, അതുപോലെ തന്നെ ഗ്രഹനിലയിലെ ഗ്രഹത്തിൻ്റെ അല്ലെങ്കിൽ ഗ്രഹങ്ങളുടെ സ്ഥാനം നോക്കി ഒരാളുടെ സമയം നല്ലതാണോ മോശമാണോ എന്ന് ഗണിച്ചറിയുവാൻ സാധിക്കും. വാച്ചിലെ സൂചി നിൽക്കാതെ സ്ഥിരമായി സഞ്ചരിക്കുന്നത് പോലെ ഗ്രഹങ്ങളും രാശിയിൽ കൂടി അല്ലെങ്കിൽ രാശികളിൽ കൂടി സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നു. പന്ത്രണ്ട് രാശികളും ഏഴ് ഗ്രഹങ്ങളും ആണ് പ്രധാനമായും ജ്യോതിഷത്തിൽ പറയുന്നത്. നവഗ്രഹങ്ങളെന്ന് പറയുന്നുണ്ടെങ്കിലും എന്തുകൊണ്ടാണ് ഏഴ് ഗ്രഹങ്ങൾക്ക് പ്രാധാന്യം കൊടുക്കുന്നതെന്ന് നമുക്ക് പിന്നീട് നോക്കാം. രാശികൾ മേടം, ഇടവം, മിഥുനം, കർക്കിടകം, ചിങ്ങം, കന്നി, തുലാം, വൃശ്ചികം, ധനു, മകരം, കുംഭം, മീനം എന്നിവയാണ്. അതുപോലെ ഗ്രഹങ്ങൾ സൂര്യൻ, ചന്ദ്രൻ, കുജൻ അഥവാ ചൊവ്വ, ബുധൻ, വ്യാഴം, ശുക്രൻ, ശനി എന്നിവയാണ്. ഇവിടെ പ്രധാനപ്പെട്ട ഒരു കാര്യം നോക്കേണ്ടത് ഫലപ്രവചനത്തെ പറ്റിയാണ്. ഒരാളുടെ ഭാവി അല്ലെങ്കിൽ ഇപ്പോൾ നടക്കുന്ന ഒരു കാര്യം, അതുമല്ലെങ്കിൽ മുമ്പെപ്പോഴോ നടന്നുപോയ ഒരു കാര്യം, ഇവയെപ്പറ്റി ജ്യോതിഷത്തിൻ്റെ അടിസ്ഥാനത്തിൽ, അതായത് ഗ്രഹങ്ങൾ ഓരോ രാശിയിലും അതാത് സമയങ്ങളിൽ നിന്ന കാലത്തിനനുസരിച്ച് ഗണിച്ച് ഫലം പറയുകയാണെങ്കിൽ ഇവിടെ രണ്ട് കാര്യങ്ങൾ പ്രത്യേകമായി ഓർക്കേണ്ടതാണ്. ഒന്ന് സാധ്യതയെ പറ്റിയും രണ്ടാമത്തേത് കൃത്യതയെ പറ്റിയും. Probability and accuracy. ഏതൊരു ശാസ്ത്രം പറയുന്നത് പോലെയും ജ്യോതിഷവും ഒരു പ്രോബബിലിറ്റിയാണ്. നൂറ് ശതമാനം ആക്യുറസി ഒരു ശാസ്ത്രത്തിനും ഇന്ന് വരെ അച്ചീവ് ചെയ്യാൻ സാധിച്ചിട്ടില്ല. അതുപോലെ ജ്യോതിഷവും നൂറ് ശതമാനം ആക്യുറേറ്റ് ആണെന്ന് പറയുവാനോ തെളിയിക്കുവാനോ സാധിച്ചിട്ടില്ല. പക്ഷേ ഇതിൻ്റെ സാധ്യതകൾ ഉറപ്പായും പ്രയോജനപ്പെടുത്താവുന്നതാണ്. സാധ്യതകൾ തെളിയിച്ചിട്ടുള്ളതാണ്. എങ്ങനെയെല്ലാമാണോ സമയം സഞ്ചരിക്കുന്നതെന്ന് മനസ്സിലാക്കി അതിനനുസരിച്ച് ജീവിതക്രമം ചിട്ടപ്പെടുത്തിയാൽ അതിൻ്റെ സാധ്യതകൾ വേണ്ട രീതിയിൽ ഉപയോഗപ്പെടുത്താവുന്നതാണ്. പിന്നീടൊരു കാര്യം ഓർക്കേണ്ടത് ജ്യോതിഷത്തെ വിമർശിക്കുവാൻ വരുന്ന ആളുകളോടാണ്. അവർ ചിന്തിക്കേണ്ടത് അവർ ഈ ജ്യോതിഷത്തെ ശരിയായ രീതിയിൽ പഠിച്ചിട്ടാണോ വിമർശിക്കുന്നത്, ജ്യോതിഷത്തിൽ പറയുന്ന കൺസെപ്റ്റുകൾ അതിൻ്റെ തത്വങ്ങളെല്ലാം മനസ്സിലാക്കിയ ശേഷമാണോ വിമർശിക്കുന്നതെന്ന് സ്വയം ആലോചിക്കേണ്ടതാണ്. ഈ പന്ത്രണ്ട് രാശികളിലുമായി ഏഴ് ഗ്രഹങ്ങൾക്കും പ്രത്യേകം സ്ഥാനങ്ങളും മൂലക്ഷേത്രങ്ങളും ഉച്ചക്ഷേത്രങ്ങളും അതോടൊപ്പം സ്വക്ഷേത്രങ്ങളും ഉണ്ട്. ഇനി ഓരോ രാശികളും അവയെപ്പറ്റി പറയുന്ന ഗ്രഹങ്ങളെപ്പറ്റിയും നോക്കാം. മേടം, ഇടവം, മിഥുനം, കർക്കിടകം, ചിങ്ങം, കന്നി, തുലാം, വൃശ്ചികം, ധനു, മകരം, കുംഭം, മീനം. ഈ പന്ത്രണ്ട് രാശികളിലുമായി ഏഴു ഗ്രഹങ്ങൾക്കും പ്രത്യേകം സ്ഥാനങ്ങളുണ്ട്. ഓരോ രാശികളിലുമായി ഓരോ ഗ്രഹങ്ങൾക്കും പ്രത്യേകം മൂലക്ഷേത്രങ്ങളും ഉച്ചക്ഷേത്രങ്ങളും സ്വക്ഷേത്രങ്ങളും ഉണ്ട്. ഇവിടെ നോക്കിയാൽ മേടം അതുപോലെ വൃശ്ചികം എന്നീ രണ്ട് രാശികൾ കുജൻ്റെ, അതായത് ചൊവ്വയുടെ ക്ഷേത്രങ്ങളാണ്. ഇടവം, തുലാം ഇവ രണ്ടും ശുക്രൻ്റെ ക്ഷേത്രങ്ങളാണ്. ബുധൻ സൂചിപ്പിക്കുന്ന രണ്ട് ക്ഷേത്രങ്ങളാണ്, അല്ലെങ്കിൽ ബുധൻ്റെ രാശികളാണ് മിഥുനവും കന്നിയും. ചന്ദ്രൻ്റെ ക്ഷേത്രമാണ് കർക്കിടകം. സൂര്യൻ്റെ ക്ഷേത്രമാണ് ചിങ്ങം. അതുപോലെ വ്യാഴം സൂചിപ്പിക്കുന്നത് രണ്ട് ക്ഷേത്രങ്ങളെയാണ്. ഒന്ന് മീനം, അടുത്തത് ധനു. ശനി സൂചിപ്പിക്കുന്ന രണ്ട് ക്ഷേത്രങ്ങളാണ് മകരവും കുംഭവും. ഇവിടെ ഒരു കാര്യം ആലോചിക്കേണ്ടത്, ഇവിടെ ഏഴ് ഗ്രഹങ്ങളെപ്പറ്റിയേ പ്രസ്താവിച്ചിട്ടുള്ളൂ, ഒമ്പത് ഗ്രഹങ്ങളല്ല പറഞ്ഞിരിക്കുന്നത്. ഇനി ഗ്രഹങ്ങളെന്ന് പൊതുവിൽ പറഞ്ഞു പോരുന്നതായിട്ടുള്ള രാഹുവും കേതുവും അവ രണ്ടും ചന്ദ്രൻ്റെ രണ്ട് ബിന്ദുക്കളാണ്. ബിന്ദുക്കളെന്ന് ഉദ്ദേശിക്കുന്നത് കണക്കിലെ ബിന്ദുക്കളാണ്. ജ്യോതിഷം എന്നുള്ളത് തന്നെ ആസ്ട്രോളജി സൂചിപ്പിക്കുന്നത് തന്നെ അത് ആസ്ട്രോണമി അതല്ലെങ്കിൽ ജ്യോതിശാസ്ത്രത്തിൽ നിന്നും ഡിറൈവ് ചെയ്തെടുത്തിരിക്കുന്ന കണക്കുകളുടെ അടിസ്ഥാനത്തിലുള്ള ഒരു ശാസ്ത്രശാഖയാണ്. ഇവിടെ സൂര്യനും ചന്ദ്രനും തമ്മിലുള്ള അകലത്തെയാണ് തിഥി എന്ന് പറയുന്നത്. തിഥി എന്ന് പറയുന്നത് പഞ്ചാംഗങ്ങളിൽ ഒന്നാണ്. അതായത് തിഥി, വാരം, നക്ഷത്രം, യോഗം, കരണം ഇവ അഞ്ചും ചേർന്നതാണ് പഞ്ചാംഗം എന്ന് പറയുന്നത്. ഇതുപോലുള്ള കണക്കുകളിൽ ഒന്നാണ് ചന്ദ്രൻ്റെ രണ്ട് ബിന്ദുക്കളായി പറയുന്ന രാഹുവും കേതുവും. ഇങ്ങനെ ശാസ്ത്രീയമായി നോക്കുമ്പോൾ രാഹുവിനെയും കേതുവിനെയും ഗ്രഹങ്ങളായി പരിഗണിക്കേണ്ട കാര്യം ഉണ്ടാവുന്നില്ല. ഏഴ് ഗ്രഹങ്ങൾ മാത്രമാണുള്ളതെന്ന് ഈ അടിസ്ഥാന തത്വം നോക്കുമ്പോൾ തന്നെ മനസ്സിലാവുന്നതാണ്. മറ്റു രണ്ട് ഗ്രഹങ്ങളെന്ന് പറയുന്ന രാഹുവും കേതുവും ചന്ദ്രൻ്റെ രണ്ട് ബിന്ദുക്കളാണ്. ജനിക്കുന്ന സമയത്ത് ആ ജനിച്ച സമയം, ജനിച്ച സ്ഥലം, ജനിച്ച തീയതി ഇവയുടെ അടിസ്ഥാനത്തിൽ ആ സമയത്ത് ഉള്ള ഗ്രഹനില എന്താണോ അതാണ് ആ വ്യക്തിയുടെ ജാതകം. ഒരു വ്യക്തി ജനിച്ചു കഴിഞ്ഞാലും സമയം മുന്നോട്ട് പോവും. അതിനനുസരിച്ച് ഗ്രഹനില സൂചിപ്പിക്കുന്നത് പോലെ തന്നെ അദ്ദേഹത്തിന് മാറ്റങ്ങളും ഉണ്ടാവുകയും ചെയ്യും. അതായത് ഗ്രഹങ്ങളും ചലിച്ചുകൊണ്ടിരിക്കും, അതിനനുസരിച്ച് ആ വ്യക്തിയുടെ ജീവിതത്തിലും മാറ്റങ്ങളുണ്ടാവും. സമയം മാറുന്നതിനനുസരിച്ച് നല്ല അനുഭവങ്ങളും മോശം അനുഭവങ്ങളും ഓരോ വ്യക്തികൾക്കും ഉണ്ടാവും. ഒരാളുടെയും ജാതകം പൂർണ്ണമായും നല്ലതാണെന്നോ പൂർണ്ണമായും മോശമാണെന്നോ പറയുവാൻ സാധിക്കുകയില്ല. അനുഭവം പരിശോധിച്ച് നോക്കുമ്പോഴും അതുതന്നെയാണ് നിങ്ങൾക്കും കാണുവാൻ സാധിക്കുക. എല്ലാവരുടെയും ജീവിതത്തിലും നല്ല സമയവും മോശ സമയവും ഉണ്ടായി കാണും, ഒന്നല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ. ഈ കാര്യം മനസ്സിലാക്കാൻ പുരാണങ്ങളോ മറ്റ് ഇതിവൃത്തങ്ങളോ ആശ്രയിക്കേണ്ട കാര്യമില്ല. സ്വന്തം അനുഭവം തന്നെ പരിശോധിച്ച് നോക്കിയാൽ മതി. അതല്ലെങ്കിൽ നിങ്ങൾക്കറിയാവുന്ന മറ്റേതൊരാളുടെ കാര്യവും എടുത്ത് പരിശോധിച്ചാൽ മതി. നല്ല സമയവും മോശ സമയവും ഉണ്ടായിക്കൊണ്ടിരിക്കും. അതിനനുസരിച്ച് ജീവിതക്രമം മെച്ചപ്പെടുത്തുക, അതല്ലെങ്കിൽ ശരിയായ രീതിയിലുള്ള തയ്യാറെടുപ്പുകൾ നടത്തുക എന്നുള്ളതാണ് ആസ്ട്രോളജി ഉപയോഗിച്ച് ചെയ്യുവാൻ സാധിക്കുന്ന ഒരു വ്യക്തമായ കാര്യം. ഓരോ ഗ്രഹങ്ങളും ഓരോ ആളുകളുടെയും ജാതകത്തിൽ വ്യത്യസ്തമായിരിക്കും. ബലാബലങ്ങൾ, അതല്ലെങ്കിൽ ബലവും അതോടൊപ്പം തന്നെ ബലമില്ലാത്ത അവസ്ഥയും, ഇത് രണ്ടും പരിഗണിച്ചായിരിക്കും ഓരോ വ്യക്തികൾക്കും അനുഭവം മാറിക്കൊണ്ടിരിക്കുക. ഏഴ് ഗ്രഹങ്ങളുടെയും ബലവും അതോടൊപ്പം തന്നെ ഷഡ്വർഗങ്ങൾ പരിശോധിക്കണമെന്നാണ് കൃത്യമായി പറയുന്നത്. ഓരോ ഗ്രഹങ്ങളും എന്ത് കാര്യത്തെയാണ് ഓരോ വ്യക്തികളുടെയും ജാതകത്തിൽ സൂചിപ്പിക്കുന്നത്, ഒപ്പം തന്നെ ആ ഫലം നല്ല ഫലമാണോ മോശം ഫലമാണോ, ആ ഫലം എപ്പോഴനുഭവത്തിൽ വരും, ഇത്ര കാര്യങ്ങളെല്ലാം നോക്കിയ ശേഷം മാത്രമേ ഫലം പറയാവൂ. ഷഡ്വർഗങ്ങളെല്ലാം പരിഗണിച്ച ശേഷം മാത്രമേ ഫലം പറയാവൂ എന്നാണ് ജ്യോതിഷ ഗ്രന്ഥങ്ങളിൽ തന്നെ പറയുന്നത്. ഇതിനെ ജ്യോതിഷത്തെ പറ്റിയിട്ടുള്ളൊരു ക്ലാസ്സായിട്ട് നിങ്ങൾക്ക് കാണേണ്ടതില്ല. പക്ഷേ ജ്യോതിഷത്തെപ്പറ്റി അറിയാൻ താല്പര്യമുള്ളവർക്കും ഒപ്പം തന്നെ നല്ല രീതിയിൽ പ്രയോജനപ്പെടുത്താം എന്നാലോചിക്കുന്ന ആളുകൾക്കും വരും വീഡിയോകളിലും നമുക്ക് ജ്യോതിഷത്തിൻ്റെ സാധ്യതകളെ പറ്റി അല്ലെങ്കിൽ അതിനെ കൂടുതൽ വ്യക്തമായി മനസ്സിലാക്കുന്നതിനെ പറ്റി ചർച്ച ചെയ്യാവുന്നതാണ്.